I praise God that He chose my father, that He thought my father was worthy.
Of course, we are deeply shocked, we are deeply hurt, and since we have come to know the cruelty with which this took place, I am deeply saddened. He had a lifetime commitment to be here in India.
നമ്മുടെ രാജ്യം ഇപ്പോൾ ആഘോഷത്തിന്റെ നിറവിലാണ്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം സ്ഥാപിച്ച് രാമന്റെ മൂർത്തി പ്രതിഷ്ഠിക്കുകയും അതിൽ പ്രാണൻ ആവസിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ആഘോഷത്തിന്റെ മുഖ്യ കാരണം. ഇന്ന് വടക്കേ ഇന്ത്യയിൽ എല്ലാ മുക്കിലും മൂലയിലും ജയ് ശ്രീറാം എന്ന ശബ്ദം മുഖരിതമായിരിക്കുന്നു. എന്നാൽ എൻ്റെ ഓർമ്മ ഇന്നേക്ക് ഇരുപത്തിയഞ്ച് വർഷം പുറകിലേക്ക് പോവുകയാണ്. ലോക മനസാക്ഷിയെ വിറങ്ങിലടുപ്പിച്ച, മരവിപ്പിച്ച് കളഞ്ഞ ഒരു ഭീകര സംഭവം. അത് മറ്റൊന്നുമായിരുന്നില്ല, കുഷ്ഠരോഗികളുടെ സ്നേഹിതൻ എന്നറിയപ്പെട്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും അതിദാരുണമായ കൊലപാതകം. ഇവർ മൂവരും ജീവനോടെ ചുട്ടെരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനെട്ടിന് ഓസ്ട്രേലിയയിൽ ക്വീൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ഗ്രഹാം ജനിച്ച് വളർത്തപ്പെട്ടു. ചെറുപ്പത്തിലെ ആത്മീയ നിലവാരം പുലർത്തിയിരുന്ന ഗ്രഹാം പിന്നീട് പതിനാറാം വയസ്സിൽ ഒരു മിഷണറിയായി പ്രവർത്തിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യയിൽ ഒറീസയിൽ മയൂർഭഞ്ച് ജില്ലയിൽ ബാരിപ്പാടിൽ അദ്ദേഹം എത്തി. ആർക്കും വേണ്ടാത്ത, എല്ലാവരാലും ത്യജിക്കപ്പെട്ട, ആട്ടി ഓടിക്കപ്പെടുന്ന കുഷ്ഠരോഗികളെ തേടി അദ്ദേഹം യാത്ര പുറപ്പെട്ടു.
വളരെ വേഗത്തിൽ കുഷ്ഠരോഗികളുടെ സ്നേഹിതനായി അദ്ദേഹം തീർന്നു. പിന്നീട് അദ്ദേഹം ചെയ്ത ആതുര പ്രവർത്തനങ്ങൾ ഭാരത മണ്ണിന് ഒരിക്കലും മറക്കുവാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഒഡീസ സ്റ്റേറ്റിന്. കുഷ്ഠരോഗികളുടെ വ്രണങ്ങൾ അദ്ദേഹം കരങ്ങൾ കൊണ്ട് കഴുകി വൃത്തിയാക്കി. അതെ, അദ്ദേഹത്തിന്റെ കൈസ്പർശനം അവർക്ക് സ്വാന്തനമായി, ശീതളവായുവായി മാറി. പാലുൽപാദനം, ചെരുപ്പ് നിർമ്മാണം തുടങ്ങി ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ആതുര സേവനങ്ങളിൽ ഗ്രഹാം മാതൃക കാട്ടി. പക്ഷേ സുവിശേഷ വിരോധികൾക്ക് ഇതൊന്നും ദേശസ്നേഹത്തിന്റെ പാഠമായോ ആതുര സേവനമായോ തോന്നിയില്ല. അവരുടെ ഇരുളടഞ്ഞ ഹൃദയം മതവിദ്വേഷത്താൽ നിറഞ്ഞു കവിഞ്ഞു. ദാരാ സിംഗ് എന്ന ബജ്രംഗ്ദൾ പ്രവർത്തകന്റെ മനസ്സ് ഗ്രഹാം സ്റ്റെയിൻസിനെ വകവരുത്തണം എന്ന ക്രൂര ചിന്തയാൽ നിറയാൻ തുടങ്ങി. തക്കം നോക്കിയിരുന്ന ദാരാ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി രാത്രി ആ കൃത്യം പൂർണ്ണമായി നിർവഹിച്ചു. പകൽ സമയം മുഴുവൻ മിഷൻ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ പത്തും എട്ടും വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളും രാത്രിയിൽ അവരുടെ സ്വന്തം വാഹനത്തിൽ വിശ്രമിക്കുവാൻ കയറി കിടക്കുകയാണ്. ക്ഷീണം കൊണ്ട് വേഗത്തിൽ ഗാഢനിദ്രയിലായി ഗ്രഹാമും തന്റെ കുഞ്ഞുങ്ങളും. പക്ഷെ ഇത് അവരുടെ അവസാന രാത്രിയായി. ദാരാ സിംഗ് സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും ഉറങ്ങിക്കിടന്ന വാഹനത്തിന് തീ കൊളുത്തുകയായിരുന്നു. തീയുടെ പൊള്ളലേറ്റ് ചാടി എഴുന്നേറ്റ ഗ്രഹാം തന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുവാൻ നന്നാ പ്രയാസപ്പെട്ടു. ആവതെല്ലാം അദ്ദേഹം ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം അപകടം മണത്തറിഞ്ഞത്. സുവിശേഷ വിരോധികൾ മനഃപൂർവമായി തന്നെ തന്റെ വാഹനത്തിന് തീയിട്ടിരിക്കുകയാണ്. ഇനി രക്ഷപ്പെടാൻ പറ്റില്ല. വാഹനത്തിന്റെ ഡോറുകൾ പുറത്തുനിന്നും അവർ പൂട്ടിയിരിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ വാഹനത്തിന്റെ എല്ലാ ഭാഗത്തും തീ ആളിപ്പടർന്നു. പത്ത് വയസ്സുകാരൻ ഫിലിപ്പും എട്ട് വയസ്സുകാരൻ തീമത്തിയും തങ്ങളുടെ വാത്സല്യ പിതാവിന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കി. അവരെ സഹായിക്കുവാൻ പിതാവിന് കഴിയുമായിരുന്നില്ല. കാരണം ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പല പ്രാവശ്യം കേണപേക്ഷിച്ചിട്ടും ദാരാ സിംഗ് അത് ചെവി കൊണ്ടില്ല. അയാളുടെ ഹൃദയം കരിങ്കല്ല് പോലെ കഠിനമായിക്കൊണ്ടേയിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസ് തന്റെ ഓമന കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് ആ തീജ്വാലയിൽ ഇഞ്ചിഞ്ചായി വെന്തെരിയുമ്പോൾ
Praise God that
പുറത്ത് ദാരാസിംഗും അദ്ദേഹത്തിന്റെ കൂട്ടരും ജയ് ശ്രീറാം എന്ന് വിളിച്ച് ആഘോഷിക്കുക. ഇന്ത്യയിൽ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചതിന് നമുക്ക് നൽകുവാൻ കഴിഞ്ഞ ഉപകാരമായിരുന്നു ഇത്തരം പൈശാചികമായ ക്രൂരത. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ജനുവരി ഇരുപത്തിരണ്ട് ഒരു കറുത്ത അധ്യായമായി അങ്ങനെ മാറി. പ്രിയ സ്നേഹിതരെ, ഇന്നും സുവിശേഷ വിരോധികൾക്ക് മനസ്സലിവുണ്ടായിട്ടില്ല. അവരുടെ ക്രൂരതകൾക്ക് തടസ്സമുണ്ടാകാതെ നിറപടിയായി തുടരുകയാണ്. ക്രിസ്തീയ ആരാധനാലയങ്ങൾ കണ്ടുപിടിച്ച് അവിടെ കൊടിനാട്ടി ആർ തട്ടഹസിക്കുകയാണ് അവർ. ക്രിസ്ത്യാനികൾക്ക് നീതി ലഭിക്കുമോ എന്ന് അറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒന്ന് പറയുവാനുണ്ട്, ഇപ്പോഴും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഗ്രഹാമിന്റെ സഹധർമ്മിണി ഗ്ലാഡിസ് ഇങ്ങനെ പറഞ്ഞത്, എന്റെ ഭർത്താവിന്റെയും എന്റെ പിഞ്ചോമനകളുടെയും കൊലപാതകന്മാരോട് ഞാൻ ക്ഷമിക്കുന്നു. അതെ, ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളിൽ നട്ടുവളർത്തിയ വിദ്വേഷത്തിന്റെ കൂറ്റൻ വൃക്ഷങ്ങളെ നമുക്കില്ലാതാക്കാം. അവിടെ സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെയും വിത്ത് പാകി നമ്മുടെ ഈ രാജ്യത്തെ രക്ഷിക്കാം. അതിനായി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.